哎呀！ ി പേടിച്ചു മൃദുല പ്രതല മതി മധുരമതി മനോഹരം മാനത്തെ അമ്പിളി ചേലത്തെ കുമ്പിളിൽ കൊണ്ടുവരാനായി സാധിച്ചില്ലെങ്കിലും കാറ്റിലും കോടിലും കൂട്ടു പങ്കിടാൻ ഞാൻ മതി വരുവോളം ിൽ പൊള്ളാതെ ചെയ്യാതെ ഞാൻ കൊമ്പിളി പോലെ നിന്നെ നിന്നെരോ ഞാൻ നിന്നുടെ മാറത്തിൽ മെല്ലെ വെരുകൾ അഴ്ത്തിടാം നിരവതാന കാലം കൂട്ടു നിന്നില്ലെങ്കിലും എന്നെ പരിച്ചെറിഞ്ഞാലും വീണ്ടും പടർന്ന് കയറിയിടും ഞാൻ ും എന്നെ പറഞ്ഞു ഞാൻ ഇങ്ങോട്ടേ നിങ്ങളുടെ മധുര പ്രബല മധുരമാതി മനോഹരം